ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഇങ്ങനെ തളർന്നു കിടക്കുന്നത് കാണുമ്പോൾ, എടി നീ എന്നെ നോക്കാൻ വേണ്ടി, ഞങ്ങളുടെ പണത്തിന് കാവൽ നിൽക്കാൻ വേണ്ടി നീ ഗവൺമെന്റിനെ കയ്യിൽ നിന്നും ജോലി കയ്യിൽ നിന്നും ശമ്പളവും വാങ്ങിയിട്ട് നീ എന്താടി കാട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുന്ന മഞ്ജുവിനോട് സംസാരിക്കുമ്പോൾ മഞ്ജു അനങ്ങുന്നില്ല. അത് കാണുന്ന സ്വപ്നക്ക് ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ശാലിനി എന്ത് ചെയ്യുന്നു, വീണ്ടും മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടും അവിടെ മിണ്ടുന്നില്ലെന്ന് കാണുമ്പോൾ പെട്ടെന്ന് മഹിമ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു വടി കാണുന്നു. ആ കാണുന്ന വടി കൊണ്ട് ശാലിനിയുടെ തലക്കടിക്കുന്നതോടുകൂടി ശാലിനിയുടെ ബോധം പോകുന്നു കേട്ടോ. പിന്നീട് ഈ താക്കോലിന്റെ കാര്യം പറയുന്നുണ്ട്, നിന്റെ അനിയത്തി ഒരിക്കലും ഇവിടെ നിന്ന് പണം എടുക്കാൻ പറ്റത്തില്ലടി എന്ന് പറയുന്നത് കൊണ്ട് തന്നെ മഹിമ ആ താക്കോലിന്റെ കാര്യവും അറിയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം മഹിമ ബോധം കെട്ട് കിടക്കുന്ന ശാലിനിയോട് പറയുന്നുണ്ട്, എടി എന്റെ ചേച്ചിക്ക് കൊടുത്ത അതേ ഡോസ് നിനക്കും തരാമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്. പക്ഷെ അത് ഞാൻ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിനക്ക് ഈ തലക്കടിച്ച് കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെ. ഈ വേദന നീ അനുഭവിക്കേണ്ടവൾ തന്നെ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് മഹിമ പോകുന്നു, ലോക്കറിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഡ്രിൽ മെഷീൻ വെക്കുന്നു. ഈ പിന്നീട് എന്താ ചെയ്യുന്നതെന്ന് കാണിക്കുന്നില്ല. എന്നാ സമയം ഗിരിയാണ് കാണിക്കുന്നത്. ഭാനുവതി അമ്മയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്മ അമ്മക്കൊന്നും പറ്റിയില്ലേ, എന്താടാ നീ പറയുന്നത്, എന്താ എന്താ എന്ന് ചോദിക്കുമ്പോ ഒന്നുമില്ല, എന്നാ നീ ഭക്ഷണം കഴിക്കാൻ വായോ, അല്ല അമ്മക്ക് അപ്പോ എന്താ അമ്മയുടെ ഫോൺ എവിടെ എന്നൊക്കെ ഇങ്ങനെ ഗിരി തപ്പിപ്പിടിച്ച് ചോദിക്കുമ്പോൾ മഹിമ എവിടെ വന്നിരുന്നു, അവൾ പോയതിനു ശേഷം എന്റെ ഫോൺ കാണുന്നില്ല. അത് കേൾക്കുന്ന ഗിരി ഒന്ന് ഞെട്ടിപ്പോട്ടോ. പിന്നീട് ഗിരി പറയണേ, എന്നാ ശരി അമ്മേ, ഞാനിവിടെ നിൽക്കുന്നില്ല, എന്താടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒരു പ്രശ്നമില്ല, ഞാൻ പിന്നെ പറയാ എന്ന് പറഞ്ഞു പോകുന്നു കേട്ടോ. അപ്പൊ അതിന് പിറകിൽ മഹിമയാണ് കളിച്ചതെന്ന് ഗിരിക്ക് മനസ്സിലാവുന്നു. പിന്നീട് ഗോപാൽജിയാണ് കാണിക്കുന്നത്. തന്റെ മകൾക്ക് എത്ര തവണ വിളിച്ചിട്ടും തന്റെ മകൾ ഉത്തരം കിട്ടുന്നില്ല. തന്റെ മകൾ ഫോൺ അടിക്കുന്നു, പക്ഷെ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇതോടുകൂടി ഗോപാൽജി എന്റെ മകൾക്ക് എന്ത് പറ്റി എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി നിൽക്കണേട്ടാ. ആ സമയം കാണാം അങ്ങോട്ടേക്ക് അനിത കയറി വരുന്ന അരവിന്ദാക്ഷനോട് ചോദിക്കാണ്, അല്ല മഞ്ജുവിനെ കണ്ടോ? അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണേ, ഇവിടെ എവിടെ കണ്ടിരുന്നു, ഇപ്പോൾ കാണുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ ആ അത് തന്നെയാണ് ഞാനും നോക്കുന്നത്, ഗിരിയും ഒരേ സമയം, എന്നാൽ മഞ്ജു ഒരേ സമയം, ഈ സമയം ശാലിനിയും കാണുന്നില്ല. ഇതെല്ലാം കൂട്ടി വായിച്ചു നോക്കുമ്പോ എന്തൊക്കെയോ ദുരൂഹത തോന്നുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയണേട്ടോ. ഈ സമയമാണെങ്കിലോ ഇതൊക്കെ കേട്ടിട്ട് ഗോപാൽജി ഞെട്ടി നിൽക്കാണ്. അപ്പോഴാണ് ഇങ്ങനെ ഗിരി കയറി വരുന്നത്. എന്നാൽ മഹിമ പുറത്തുനിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ മഹിമയുടെ ബാഗ് ചെക്ക് ചെയ്യട്ടെ എന്ന് ബിജുക്കുട്ടൻ ആവശ്യപ്പെടാണ്. ആ പറഞ്ഞതുപോലെ തന്നെ ബാഗ് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടർക്കി, അതിൽ നിന്നും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അത് കാണുന്നതിനോട് കൂടിയിട്ട് കുഴപ്പമില്ല നീ പോയിക്കോളൂ എന്ന് ബിജുക്കുട്ടൻ പറയുന്നു. പക്ഷേ ഇപ്പുറത്ത് ഗിരി വന്നിട്ടുണ്ടാവും. അങ്ങനെ ഗിരി ഇങ്ങനെ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്റെ മകൾ ശാലിനിയെ കാണുന്നില്ല, എവിടെ പോയെന്നറിയില്ല. അപ്പൊ മഞ്ജുവോ, മഞ്ജുവിനെയും കാണുന്നില്ല, എന്നങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് എല്ലാവരും കൂടി ഓടിച്ചെല്ലുമ്പോൾ അവിടെ മഞ്ജുവും ശാലിനിയും ഇങ്ങനെ ബോധം കെട്ടി കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ രണ്ടുപേരും രണ്ടുപേരുടേതായ രീതിയിൽ മുഖത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വിളിച്ചുണർത്താണ്. ഈ സമയം എനിക്കെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പൊ എടി നിന്റെ താക്കോൽ എവിടെ എടി എന്ന് ഗോപാൽജി ചോദിക്കണം. അയ്യോ എന്റെ താക്കോൽ. അപ്പോഴേക്കും ഗോപാൽജി അയ്യോ എന്റെ പണം നഷ്ടപ്പെട്ടേ എന്നും പറഞ്ഞ് ഗോപാൽജി ആ അലമാറക്കുള്ളിൽ അങ്ങ് ചെന്ന് നോക്കുമ്പോ അവിടെ അലമാറ തുറന്നിട്ടില്ല, ആ ഒരു ലോക്കർ തുറന്നിട്ടില്ല. ഞാനാണ് ആള്, അവൾക്ക് ഒരിക്കലും എന്റെ പണം എടുക്കാൻ കഴിയില്ല. ഞാൻ ഈ ചാവി എന്റെ കയ്യിൽ വെച്ചത് കൊണ്ട് തന്നെ തീർച്ചയായും ഈ ലോക്കർ തുറന്നിട്ടില്ല. അപ്പോഴാണ് ആ ഫോൺ കോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഫോൺ കോൾ ഇങ്ങനെ ഗോപാൽജി എടുക്കണം. ഇത് ഞാനാടോ മഹിമയാടോ, എടി നീ അല്ലടി എന്റെ പണം എടുത്തു കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞത്, എന്നിട്ട് എന്റെ പണം നീ മോഷ്ടിച്ചിട്ടില്ലല്ലോ, അതിന് ഞാൻ പൊട്ടിയല്ല, ഞാൻ ഒരു പെരുങ്കള്ളിയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. ഞാൻ പണം മോഷ്ടിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ പണം ആർക്കും തന്നെ കിട്ടത്തില്ല എന്നാ ഞാൻ പറഞ്ഞത്, അത് ആർക്കും ഉപകരിക്കാതെ പോകുന്ന പറഞ്ഞത്. അത് കേൾക്കുന്ന ഗോപാല എന്താണെന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പറയുന്നു, ഇങ്ങനെ ആ ഒരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു സൈഡിലൂടെ ഇങ്ങനെ ആ ഡ്രില്ലർ കൊണ്ട് ഇങ്ങനെ തുളക്കാണ്. ആ തുളക്കുന്ന സമയത്ത് പിന്നീട് ആ ഒരു തുളയുണ്ടാക്കിയിട്ട് അതിനുള്ളിലോട്ട് രണ്ട് ട്യൂബ് ഇടുന്നുണ്ട്. ആ ട്യൂബിലൂടെ പെട്രോൾ ഒഴിച്ച് തീപ്പെട്ടിക്കൊള്ളി ഇട്ടിട്ട് ആ പണത്തിന്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ലോക്കറിനുള്ളിൽ കിടന്ന് കത്തുന്ന ആ ഒരു ഇതാണ് കാണിക്കുന്നത്. അങ്ങനെ ഗോപാലനോട് പറയണേ, നീ നിന്റെ പണപ്പെട്ടി ഒന്ന് തുറന്നു നോക്ക് എന്ന് പറയണേ. അങ്ങനെ ഈ സീനുകളെല്ലാം ഗോപാലനോട് പറയുമ്പോ അയ്യോ എന്റെ പണം എന്നും പറഞ്ഞ് ഗോപാലൻ തുറന്നു നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച കത്തിക്കരിഞ്ഞ് കിടക്കുന്ന തന്റെ പണനോട്ടുകളായിരിക്കട്ടോ. ഇത് കണ്ട് മഞ്ജുവും അതുപോലെ തന്നെ ഗിരിയും ഷാനിയും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അരവിന്ദാക്ഷൻ പോലും ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയമാണെങ്കിൽ ഗോപാല എന്റെ പണം അവള് വിളിച്ചിരിക്കുന്നു, മഹിമയാണ് ഇത് ചെയ്തത്, അവളെ ഇപ്പൊ അറസ്റ്റ് ചെയ്യണം, അങ്ങനെ വിടാൻ പറ്റത്തില്ല എന്നും പറയുമ്പോൾ എല്ലാവരും മഹിമയെ അറസ്റ്റ് ചെയ്യാൻ കോളേജിലോട്ട് എത്തുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഓടിപ്പാഞ്ഞുകൊണ്ട് കോളേജിലെത്തുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച, കുറേ കോളേജ് പിള്ളേരും അതുപോലെ പ്രൊഫസറും കൂടിയിട്ട് അവരെ തടയുകയാണ്. ഇത് എവിടെ കിട്ടാ ഇങ്ങോട്ടേക്ക് പടയും പന്തലുമായി നിങ്ങൾ വന്നിരിക്കുന്നത് ഒരു കോളേജാണ്, കോളേജ് ക്യാമ്പിൽ കയറാൻ പറ്റില്ലെന്ന് അറിയില്ലേ, മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത് എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പ്രൊഫസർ പറഞ്ഞ ഉടനെ തന്നെ ഗോപാലൻ പറയണേ, എനിക്ക് ആര് മെഡിക്കലിൽ പഠിച്ചാലും എന്ത് പഠിച്ചാലും എന്നെ സംബന്ധിച്ച് യാതൊരു വിഷയമില്ല കാര്യമില്ല, അവളെവിടെ മഹിമ, അവളെ എനിക്കിപ്പൊ കിട്ടണം. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ അവിടെ വിപിനും അഭിയും നിൽക്കുന്നുണ്ട് കേട്ടോ. മഹിമ എന്തോ ചെയ്തിട്ടുണ്ടല്ലോ, അവളെ ഞാൻ അറസ്റ്റ് ചെയ്യാനാണ് വന്നത്. ഓഹാ മഹിമ ഇത്രയും വലിയ ക്രിമിനൽ കുറ്റമൊക്കെ ചെയ്യോ എന്ന് അഭിയും വിപിനും ഇങ്ങനെ പറയാനേട്ടോ. ഈ സമയം അവളെവിടെ അവളെവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം പ്രൊഫസർ പറയണ, അവളെ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്താ കാര്യമെന്ന് പറയും. അവൾ എന്റെ പണം നശിപ്പിച്ചിരിക്കുന്നു, എന്റെ പണം കത്തിച്ചിരിക്കുന്നു, ആഹാ ഇത് കൊള്ളാലോ എന്നിങ്ങനെ അഭി പറയുന്ന ആ സമയം ഇങ്ങനെ മഹിമ പറയണേ, ഞാനിവിടെയുണ്ട്, എന്താ നിങ്ങൾക്ക് വേണ്ടത്? എടി നീ എന്റെ പണം മുഴുവൻ കത്തിച്ചില്ലേ, നിത്യ എന്നുള്ള ആ ട്രസ്റ്റിന് വേണ്ടി ഞാൻ വെച്ചിരിക്കുന്ന ആ മറ്റുള്ളവർ തന്ന ആ പണം നീ കത്തിച്ചൂലേ എന്ന് പറഞ്ഞ ഉടനെ മഹിമ പറയണേ, ഞാൻ എങ്ങനെ കത്തിക്കാനാണ് നിങ്ങളുടെ പണം, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അത് കേട്ട ഉടനെ പ്രൊഫസർ പറയുന്നത് ശരിയാണ്. അപ്പോഴേക്കും ഗോപാജി പറയണേ ഇവളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ കേട്ട് നിൽക്കാണ് മഞ്ജുവും ഗിരിയും. അപ്പോൾ ഉടൻ തന്നെ പ്രൊഫസർ പറയും, ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ പണം ഏത് സമയം പോയത്. അത് കേട്ട ഉടൻ തന്നെ അതിന് പറയാൻ തയ്യാറല്ല കേട്ടോ. ഈ പറയുന്ന ഗോപാൽജി. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ പണം ഏത് സമയം പോയത് അത് പറ എന്ന് വീണ്ടും ആവർത്തിക്കും. ഉടൻ തന്നെ ആ പണം പോയ സമയം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഈ സമയം പ്രൊഫസർ പറയുന്നത് നിങ്ങൾ എന്ത് അസംബന്ധമാണ് പറയുന്നത്? ആ സമയം എന്റെ ക്ലാസ്സിലായിരുന്നു മഹിമ. പിന്നെ എങ്ങനെ മഹിമ നിങ്ങളുടെ പണം മോഷ്ടിച്ചു കത്തിച്ചു എന്നൊക്കെ നിങ്ങൾ പറയുന്നത്? ഒരിക്കലും നടക്കാത്ത കാര്യം. നിങ്ങൾ ഈ മറ്റുള്ളവരോടുള്ള വൈരാഗ്യം മഹിമയോട് ചെയ്യേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിപരമായ എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അഭിയാണെങ്കിലും ആള് പുലി തന്നെ മഹിമ. അപ്പോഴേക്കും നമുക്ക് കിട്ടിയ അവസരമാണ് വിപിൻ, അതുകൊണ്ട് മുതലാക്കാമെന്ന് പറയണ. അപ്പോഴേക്കും ഗോപാൽജി പറയണ, എടി മഹിമ, നീ എന്നോട് വേണ്ട നിന്റെ വെളച്ചില്. നിങ്ങളെ ക്യാമ്പസിലുള്ളവരല്ല ഒന്നല്ല, എല്ലാവരും ഒന്നിച്ച് എന്നോട് പ്രതികാരം ചെയ്യാൻ ഒരുങ്ങുകയാണെങ്കിൽ ഞാനും പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞ് ഗോപാൽജി അങ്ങ് മുന്നോട്ട് നീങ്ങുമ്പോൾ ഉടൻ തന്നെ അഭി വന്നിട്ട് പറയണേ, ഗോപാൽജി ഈ നിങ്ങൾ ക്യാമ്പസിനുള്ളിലുള്ള കളിയൊന്നും വേണ്ട, അത് പുറത്ത് ക്യാമ്പസിനുള്ളിൽ കളി വെച്ചാൽ ആൺപിള്ളേരുണ്ട് ഇവിടെ ചോദ്യം ചെയ്യാന്ന് പറയുമ്പോൾ ഗോപാൽജി ഒന്ന് ഞെട്ടിപ്പോകണം കേട്ടോ. ഇതേ സമയം അഭി ആരും കാണാതെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗോപാൽജിക്ക് ഒരു ആശ്വാസമാണ്. അപ്പോൾ ഉടൻ തന്നെ ഗോപാലൻ പറയണേ, എന്തായാലും ഇവളെ അറസ്റ്റ് ചെയ്യേ പറ്റുള്ളൂ, അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണേ കേട്ടോ. അപ്പോഴേക്കും കാണാം കുറേ മാധ്യമ പ്രവർത്തകർ ഓടിക്കൊണ്ട് വരുന്നത്. അപ്പോഴേക്കും മഹിമ പറയണേ, നിങ്ങൾ ആ പണം വെച്ചിരിക്കുന്നത് നിങ്ങളുടെ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയല്ലേ, താൻ അതുകൊണ്ടല്ലടോ താൻ ഈ ട്രസ്റ്റ് തുടങ്ങിയത് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ സോഷ്യൽ മീഡിയയിലെ ആളുകളെല്ലാം ഒന്നിച്ച് ചോദിക്കുമ്പോൾ ഗോപാൽജി നെഞ്ചുവേദന വന്ന് അറ്റാക്ക് വന്നതായി അഭിനയിക്കുകയാണ് കേട്ടോ. പിന്നീട് ശാലിനിയും ഗിരിയും എല്ലാവരും കൂടി ഗോപാൽജിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക, അച്ഛാ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഈ സമയം അവിടെ നിന്നും മഹിമ അങ്ങ് പോവാണ്. അപ്പൊ മഞ്ജു അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ അഭി പറയണേ, കാര്യം എന്ത് പറയാലും ഈ മഹിമയാണ് മാധവന്റെ മകളാവേണ്ടത്, ഗോപാൽജിയോടുള്ള പ്രതികാരം ചെയ്തു. എന്നാൽ ഈ പോലീസ് വേഷം മാധവന്റെ ജോലി അവൾക്കായിരുന്നു കിട്ടേണ്ടത്. അവൾ കണ്ടില്ലേ ഗോപാൽജിയോട് പ്രതികാരം ചെയ്യുന്നത്, നിങ്ങളൊരു വേസ്റ്റ് എന്നുള്ള രീതിയിൽ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജുവിന്റെ ഉള്ളിൽ ഒരു തീപ്പൊരി പാറുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ഗോപാൽജിയും ശാലിനിയും ഗിരിയും കൂടി സംസാരിക്കാണ്. അപ്പൊ ഗോപാലൻ പറയണേ, എന്നാലും ആ മഹിമ വല്ലാത്തൊരു ജന്മം തന്നെ, അവൾ എന്റെ പണം കത്തിച്ചു കളഞ്ഞു. എന്തായാലും അവൾ പണം മോഷ്ടിക്കുമെന്ന് പറഞ്ഞു, ഉപകാരത്തിൽ ആർക്കും പെടില്ല എന്ന് പറഞ്ഞു, അത് അവൾ ചെയ്തിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, അച്ഛാ ഇതിന് പിറകിൽ ഗിരി എവിടെയായിരുന്നു എന്ന് ചോദിച്ചു നോക്കുക. ആ സമയം ഗിരിയെ കാണുന്നില്ല. മഞ്ജുവിന് ഇങ്ങനെ, എന്നാൽ അവൾ അപ്പൊ മൊത്തത്തിലൊന്ന് ആലോചിച്ച് നോക്കുക, അവൾക്കുള്ള ഒരു വഴി ഗിരിയല്ലേ തുറന്നു കൊടുത്തത്. അപ്പോൾ ഉടൻ തന്നെ ഗിരിയുടെ അമ്മക്ക് വയ്യാതെ പോയതല്ലേ എന്നിങ്ങനെ ഗോപാൽജി പറഞ്ഞു ഉടൻ തന്നെ, ആണോ നിന്റെ അമ്മക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പൊ ഗിരി കാര്യങ്ങൾ വ്യക്തമാക്കണം കേട്ടോ. ഇതേ സമയം കേട്ടില്ല അച്ഛാ, ഇപ്പൊ അവൻ എന്താണ് ഇപ്പൊ ഇവിടെ കാട്ടിക്കൂട്ടിയത്, അപ്പൊ ഇവന്റെ മറവിലാണ് ആ പണം പോയിരിക്കുന്നത് എന്ന് സത്യം പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി, ഇല്ല ഗോപാൽജിയെ ഞാൻ ഒരിക്കലും ചതിക്കില്ല. അത് കേട്ട ഉടൻ തന്നെ ഗോപാലൻ പറയണേ, നീ എന്നെ ചതിക്കത്തില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. ഏറ്റവും കൂടുതൽ എന്നോട് വിശ്വാസമുള്ളത് നിനക്കാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് നിന്നെ ഞാൻ കുറ്റപ്പെടുത്തില്ല. അത് കേൾക്കുന്ന ശാലിനി ഞെട്ടി നിൽക്കാണ്. ഈ സമയമാണ് സഞ്ജയ് കയറി വരുന്നത്. സഞ്ജയ് വന്നിട്ട് പറയണേ, അച്ഛന്റെ എത്ര പണമാണ് ഇവളെന്ന ഒരു വ്യക്തി കാരണം നഷ്ടപ്പെട്ടത്. അത് കേൾക്കുന്ന ശാലിനി, നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നത്? ചില കാര്യങ്ങൾ അച്ഛനെ ബോധ്യപ്പെടുത്തണം. അച്ഛന് ഞാനെന്ന മകൻ എന്നും വേസ്റ്റാണ്. പക്ഷെ നിന്നെ പോലെയുള്ള മകൾ ഒരു തോൽവിയാണെന്ന് അച്ഛനെ മനസ്സിലാവുമ്പോൾ എന്റെ വില എന്തെന്ന് അച്ഛനെ അറിയാൻ കഴിയുകയുള്ളൂ. ഒരു രൂപ പോലും എനിക്ക് വേണ്ടി അച്ഛനെ ഇതുവരെ പാഴാക്കി കളഞ്ഞിട്ടില്ല. എന്നാൽ അച്ഛന് ഇതിലും വലിയൊരു നഷ്ടം വേറെ എവിടെയും വരാനില്ല. എത്ര വലിയ കോടാനുകോടിയുടെ നഷ്ടമാണ് അച്ഛന് വന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന ഗോപാലൻ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഗിരിക്ക് ചിരിയും വരുന്നു, ഇവൻ ആൾ കൊള്ളാലോ എന്ന ഭാവത്തിൽ. എന്നിട്ട് തന്റെ അച്ഛനോട് പറയണ, അച്ഛാ ഇതുപോലെയുള്ള പതർച്ചകൾ ഇവൾക്ക് വരുമ്പോഴാണ്, ഇതുപോലെയുള്ള ഇവൾ കാരണമുള്ള ഈ ഡ്രസ്സിന്റെ പേരിലുള്ള ഈ പണനഷ്ടം അച്ഛന് വരുമ്പോഴാണ് അച്ഛൻ എന്നെ മനസ്സിലാക്കത്തുള്ളൂ. അല്ലെങ്കിൽ അച്ഛൻ എന്നെ ഒരിക്കലും മനസ്സിലാക്കില്ല എന്നും പറഞ്ഞിട്ട് പോകുന്നതിന് മുന്നേ ഞാൻ എന്റെ ഭാര്യയെ കൂട്ടി ആ വീട്ടിലോട്ട് കയറും. ആ ഒരു ദിവസം അച്ഛൻ എന്നെ വിളിക്കും, അത് നീ നോക്കിക്കോടി എന്നും പറഞ്ഞ് പോകുമ്പോൾ ഗോപാലൻ തന്നെ ഞെട്ടിപ്പോയിട്ട് അങ്ങനെ ഗോപാലൻ പറയുന്നുണ്ട്, ഗിരി കാര്യം എന്ത് പറയുകയാണെങ്കിലും അവനിപ്പോൾ ഒരു ചങ്കുറ്റവും തന്റെ ഒക്കെ വന്നിട്ടുണ്ട്. അത് കേൾക്കുന്ന ഗിരി പറയണേ, എന്റെ അമ്മയുടെ ക്ലാസ് കൊണ്ടും ഉപദേശം കൊണ്ടാണ് നിന്റെ പെങ്ങളെ കെട്ടിയത് കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ടായി, അവന് തനിയെ നിൽക്കാനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ ശാലിനിക്കത് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഗോപാൽജി തന്റെ മകനെ കുറേശ്ശെ കുറേശ്ശെ സ്വീകരിക്കുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്.